നമസ്തേ. ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ജപിക്കേണ്ട നാമങ്ങളെന്ത്? പലരും പല രീതിയിലാണ് പലതും ജപിക്കുന്നതും അനുവർത്തിച്ചു വരുന്നതും. പക്ഷെ ഒരു നാമം അല്ലെങ്കിൽ ഒരു ജപം അല്ലെങ്കിൽ ഒരു മന്ത്രം, മനനാൽ ത്രായതേ ഇതി മന്ത്രഃ, അതാണ് മന്ത്രത്തിൻ്റെ അർത്ഥതലം. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? ജപിക്കുന്നവനെ ഉയർത്തുന്നത് ഏതൊന്നു അത് മന്ത്രം. ജപിക്കുന്നവനെ ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ ഇരിക്കുന്ന ഇരിപ്പിൽ ഞാൻ മൂന്നടി പൊങ്ങുമെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ഉയരുക അല്ലെങ്കിൽ ഉയർത്തപ്പെടുക എന്ന് പറയുന്നത് മാനസികമായ തലത്തിലാകണം. അപ്പോൾ ജപിക്കുന്നവനെ ത്രാണനം ചെയ്യുന്നത് എപ്പോഴാണ് നമ്മൾ ജപിക്കുന്നത്? നമ്മൾക്ക് കഠിനമായ ഒരു സങ്കടങ്ങളോ സന്താപങ്ങളോ എത്തപ്പെടുമ്പോൾ അതിൽ നിന്ന് റിലാക്സ് കിട്ടുവാൻ, മനസ്സിന് സമാധാനം കിട്ടുവാൻ കണ്ടെത്തുന്ന പോംവഴികളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് നാമജപം. അല്ലെങ്കിൽ എൻ്റെ എല്ലാവിധമായ സങ്കടങ്ങളും പരിഹരിക്കാൻ എൻ്റെ ബന്ധുമിത്രാദികൾക്ക് കഴിയുന്നതിനുമപ്പുറം കഴിയുന്ന ചൈതന്യമാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ആശ്രയം കൊടുക്കുന്നവൻ ആര് അവനെന്നാണ്. അപ്പോൾ മനുഷ്യസഹജമായി ചെയ്യുവാൻ കഴിയാത്ത പലതും ഈശ്വരീയപരമായ അനുഗ്രഹത്തിലൂടെ കരഗതമാക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ ശക്തിയെ പ്രീതിപ്പെടുത്തണം, ആ ശക്തിയുടെ അനുഗ്രഹം ഞാൻ നേടണം എന്നതിൻ്റെ പ്രാവർത്തിക തലമാണ് നാമജപം. നാമജപം നമ്മുടെ പൂർവിക കാലങ്ങളിൽ നിരന്തരമുണ്ടായിരുന്നു. നമ്മുടെ പൂർവിക ഭവനങ്ങളിലെല്ലാം സന്ധ്യാനേരത്ത് കൃത്യമായി തന്നെ നാമജപം നടത്തിയിരുന്നു. നാമജപം അവിഭാജ്യ ഘടകമായിരുന്നു. ത്രിസന്ധ്യ നേരമുണ്ടെങ്കിൽ നാമം തീർച്ചയായും ജപിക്കണം. എന്തായിരുന്നു അപ്രകാരം നമ്മുടെ പൂർവികർ പറയുവാനുള്ള കാരണം? നാമജപത്തിൻ്റെ പ്രാധാന്യത്തെ നമുക്ക് ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഭാഗവതം അതുപോലെ തന്നെ 18 പുരാണങ്ങളും നമ്മളോട് പറയുന്നു, നാമം ജപിക്കുക എന്നതാണ് കലികാല കന്മഷത്തിൽ നിന്ന് ഉയരുവാനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം. ഇവിടെ നാമം ജപിക്കുമ്പോൾ കേവലം അധര ചലനങ്ങൾ മാത്രമാകരുത് നാമജപത്തിലൂടെ നമ്മൾ നടത്തേണ്ടത്. അവനവൻ തന്നെ അവനവനെ അറിഞ്ഞ് സ്വശരീരത്തെ സ്വയം മറന്ന് പരനിലേക്കുള്ള അയനം നടത്തുകയാണ് പാരായണം. നമ്മൾ പലപ്പോഴും പാരായണക്കാരെന്ന് പറയാറുണ്ട്. ആരാണ് ഈ പാരായണക്കാർ? ശരിക്കും ആർക്കും ആകാവുന്ന തലമാണ്. പരനിലേക്ക്, ഈശ്വരനിലേക്ക് അയനം നടത്തുന്നവർ, യാത്ര നടത്തുന്നവർ ആരു? അവരാണ് പാരായണക്കാർ. അപ്പൊ എനിക്കെന്തുകൊണ്ട് ആ തലത്തിലേക്ക് ആയിക്കൂടാ? ഞാനും ആകണം, പരിശ്രമിച്ചാൽ എനിക്ക് കഴിയാത്തതായി ഒന്നുമില്ല. അതിനുള്ള പ്രാഥമിക തലമാണ് നാമജപം. ഏറ്റവും വ്യക്തമായി പറയുന്നു, 6 വയസ്സുള്ള ധ്രുവന്, നിങ്ങൾ ഭാഗവതം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും, 6 വയസ്സുള്ള ധ്രുവന് സർവേശ്വരനായ ഭഗവാൻ ദർശനം കൊടുത്തത് ഒരൊറ്റ മന്ത്രജപത്തിലൂടെയാ. ഏറ്റവും സിമ്പിളായിട്ട് ഏത് കുട്ടിക്കും ജപിക്കാവുന്ന മന്ത്രം ഓം നമോ ഭഗവതി വാസുദേവായ. നോക്കൂ, ദ്വാദശാക്ഷരി മന്ത്രം എത്ര പവർഫുള്ളായിട്ടുള്ളതും ലളിതമായിട്ടുള്ളതുമായ ഒരു മന്ത്രമേ ഇല്ല. അവിടെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ജപിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെയുള്ള, അല്ലെങ്കിൽ നിൻ്റെ ഉള്ളിലുള്ള ആ പരമമായ ഈശ്വര ചൈതന്യത്തെ ഞാൻ നമസ്കരിക്കുന്നു എന്നതാണ്.
എൻ്റെ എല്ലാവിധമായ ഐശ്വര്യത്തിനും കാരണം ഈശ്വരനാണ് എന്ന ചിന്തയോടുകൂടി 6 വയസ്സുള്ള ആ ഉണ്ണി നിരന്തരം ജപിച്ചതുകൊണ്ട് എന്ത് പറ്റിയ ഗുണം? അനേകായിരം വർഷങ്ങൾ തപം ചെയ്തിട്ടും ഋഷിവര്യന്മാർക്ക് നേടുവാൻ കഴിയാതിരുന്നതും അവരാൽ അപ്രാപ്യമായിരുന്നതുമായ വിഷ്ണു ദർശനം 6 മാസം കൊണ്ടേ ഉണ്ണിക്ക് കിട്ടിയേ. നോക്കൂ, അപ്പൊ എന്താ ഈ കഥയിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്? ആത്മാർത്ഥതയോടുകൂടി നാമം ജപിച്ചാൽ ഭഗവാൻ പ്രത്യക്ഷനാകും. നിങ്ങൾ സമർപ്പിക്കുന്ന വിഭവത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ ഒന്നുമല്ല ഭഗവാൻ ലക്ഷ്യം വെക്കുന്നത്. ഭഗവാൻ ആവശ്യം നിങ്ങളുടെ ഭക്തിയാണ്, ഹൃദയമാണ്, ഹൃദയശുദ്ധിയാണ്. എത്ര കഥകളിൽ ഭാഗവതം തന്നെ നിങ്ങൾ എടുത്തോളൂ, ഭഗവാൻ തന്നെ അമ്മമാരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഗോപന്മാരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഭാഗവതം പഠിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുന്നുണ്ട്. നാലാം ദിനം പാരായണം ചെയ്യുന്നതിൽ വിഷ്ണുപ്രീതി എന്ന വ്യാജേന പുരോഹിതന്മാർ നടത്തുന്ന കർമ്മങ്ങളെ ഭഗവാൻ നിശ്ചിതമായി വിമർശിക്കുന്നില്ലേ? അവർ പുരോഹിതരായതുകൊണ്ട് ഭഗവാൻ അവരെ ന്യായീകരിച്ചോ? ഇല്ല. അവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തെയും അധർമ്മമായ പ്രവൃത്തിയെ സമൂഹത്തിൽ അത്തരത്തിൽ എല്ലാ മേഖലകളിലുമുണ്ട്. ഓരോരോ മേഖലകളിലും അതാതു മേഖലയ്ക്ക് പേരുദോഷം വരുത്തത്തക്ക രീതിയിൽ ചില കുബുദ്ധികളുണ്ടാകും. എല്ലാ മേഖലയ്ക്കും ഇത് ബാധകമാണ്. അത് തന്ത്രവിദ്യയാണെങ്കിലും മന്ത്രവിദ്യയാണെങ്കിലും ആധ്യാത്മിക മേഖലയാണെങ്കിലും ഏത് മേഖലയിലും അത് സർവദാ നമ്മൾക്ക് ദർശിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈശ്വരപ്രീതി എന്ന വ്യാജേന പോലും ദുരുപയോഗം നടത്തുന്ന അനേകം വ്യക്തിത്വങ്ങളുണ്ട്. അവരെ തുറന്നു കാട്ടിയാണ് ഭഗവാൻ. ഇത്തരക്കാർ നമ്മുടെ ചുറ്റുപാടും ഉണ്ടാകും. അതുകൊണ്ട് അത്തരം ചതിക്കുഴികളിലേക്ക് നമ്മൾ എത്തപ്പെടരുത്. പരിപൂർണ മനസ്സോട് നോക്കൂ, ഭാഗവതം കൃത്യമായി പറയുന്നു, വിഷ്ണു പൂജ നടത്തുന്ന പുരോഹിതന്മാർക്കല്ല ഭഗവാൻ ദർശനം കൊടുത്തത്. അകത്തളത്തിലിരുന്ന് പ്രാർത്ഥനാനിർഭരമായ മനസ്സോടുകൂടി നാമം ജപിച്ചുകൊണ്ടിരുന്ന തൊഴുകൈകളോടുകൂടി നാരായണ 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 എന്ന നാലക്ഷരം ജപിച്ച അമ്മമാർക്കാണ് ഭഗവാൻ നേരിട്ട് സുഹൃതത്തെ പ്രദാനം ചെയ്തത്. എത്ര സപ്താഹം നമ്മൾ ശ്രവിച്ചു, എന്നിട്ടും ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയോ? കഥകളെ കേട്ടിട്ട് കഥകളെ നമ്മൾ യജ്ഞമണ്ഡപത്തിൽ തന്നെ ഉപേക്ഷിച്ച് സ്വഭവനത്തിലേക്ക് മടങ്ങുന്നു. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നോക്കൂ, ഭഗവാൻ തന്നെ പറയുന്നു, നാരായണ എന്ന നാലക്ഷരം ജപിച്ചാൽ സർവവിധമായ സങ്കടവും. നിങ്ങളത് അറിയണമെങ്കിൽ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഏറ്റവും ഒടുക്കമുള്ള സ്തോത്രം നിങ്ങളൊന്ന് ജപിച്ചു നോക്കുക. കളവ് പറയുകയല്ല, പൊളിവ് പറയുകയല്ല, മഹാഭാരതം നമ്മൾക്കായി തന്നിട്ടുള്ള വേദവ്യാസൻ തന്നെ പറയുന്നു, ഭഗവാന്റെ തിരുനാവിൽ നിന്ന് തന്നെ പറയുന്നു, നാരായണ എന്ന നാലക്ഷരം ഏതൊരുവനാണോ നിരന്തരം ജപിക്കുന്നത് അവന് സർവവിധമായ നാശങ്ങളിൽ നിന്ന് മുക്തി നേടാം. എന്തിനാണിത് പറഞ്ഞത്? അവനവന് ഗുണം കിട്ടാൻ. അപ്പൊ എന്താ ചെയ്യേണ്ടത്? വേറെ ഒരു ജോലിക്കും പോകാതെ നാരായണ ജപിക്കാനാണോ പറഞ്ഞത്? അല്ലേ. നീ എന്ത് കർമ്മം ചെയ്തുകൊള്ളൂ, മറ്റുള്ളവരിന് ദ്രോഹം ചെയ്യാത്ത രീതിയിലുള്ള ഏത് കർമ്മം ചെയ്യുമ്പോഴും അത് മുഴുവൻ ചെയ്യുന്നത് നാരായണന് വേണ്ടിയിട്ടാണ്. അത് മുഴുവൻ നാരായണനിൽ സമർപ്പിതമാണ്. എന്നെക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ഈശ്വരനാണ്, ഈശ്വരിയാണെന്ന ബോധം നമ്മിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഏറ്റവും ലളിതമായ രൂപമാണ് നാമജപം. നാമം ജപിക്കുമ്പോൾ മനസ്സിലേക്ക് ഇതര ചിന്തകളെത്തില്ല. നിങ്ങൾ ചിന്തിച്ചോളൂ, ഒരു നിമിഷം നമ്മൾ ധ്യാനിക്കാനിരിക്കുമ്പോഴായിരിക്കും അനാവശ്യമായ ചിന്തകൾ മുഴുവൻ.
അണപൊട്ടി മനസ്സിലേക്ക് വരുന്നത്. എന്താ അങ്ങനെ സംഭവിക്കാനുള്ള കാരണം? പലരും വന്ന് ചോദിക്കാറുണ്ട്, നാമം ജപിക്കാനിരിക്കുമ്പോൾ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റുന്നില്ല, ധ്യാനിക്കാനിരിക്കുമ്പോൾ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റില്ല. പറ്റില്ലേ? നിങ്ങളൊരു കിണർ കുഴിച്ചോളൂ, അല്ലെങ്കിൽ ഒരു കുളം കുഴിച്ചോളൂ. ആദ്യം എന്തായിരിക്കും വരുന്നത്? തെളിഞ്ഞ ജലമാണോ വരുന്നത്? അല്ലല്ലോ. എന്ത് ജലമായിരിക്കും വരുന്നത്? കലങ്ങിയതായിരിക്കും, അഴുക്കുള്ളതായിരിക്കും. അതിനെ എന്ത് ചെയ്യണം? അഴുക്ക് ജലം കണ്ടാൽ, കലങ്ങിയ ജലം കണ്ടാൽ ഈ കിണർ ഇവിടെ കൊള്ളില്ല, ഇവിടെ ശുദ്ധജലം കിട്ടില്ല എന്ന് ധരിച്ച് ആരെങ്കിലും വിട്ടിട്ട് പോകുമോ? പോവില്ലല്ലോ. എന്ത് ചെയ്യും നമ്മൾ? ആ കലങ്ങിയ ശുദ്ധമല്ലാത്ത ജലത്തെ നമ്മൾ സ്വയം കോരിക്കളഞ്ഞ് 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 കുറേയേറെ കോരിക്കഴിയുമ്പോൾ അശുദ്ധജലം മാറി തൽസ്ഥാനത്ത് ശുദ്ധിയുടെ മൂർത്തിമദ്ഭാവമായ ഉത്തമമായ ജലമെത്തും. അതുതന്നെയാണ് പൂർവജന്മാർജിതമായി നമ്മൾ ആർജിച്ച പാപങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്, ചുമലിലൊരു ഭാണ്ഡമായിട്ടുണ്ട്. അത് ക്രമാനുഗതമായി മാത്രമേ മാറുകയുള്ളൂ. അത് മാറാനുള്ള, അത് നമ്മെ വിട്ടു മാറാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ മാർഗങ്ങളിലും പ്രഥമമായ തലത്തിലും ഒന്നാണ് നാമജപം. അതുകൊണ്ട് തന്നെ സ്വസ്ഥനായിട്ടിരുന്നു കൊണ്ട് അല്പസമയമെങ്കിലും ഒരു ദിനം 24 മണിക്കൂർ ഭഗവാൻ തന്നിട്ടില്ലേ? അതിലെത്രയേറെ സമയം നമ്മൾ പാഴാക്കുന്നു. അതിലൊരു 5 മിനിറ്റെങ്കിലും എന്നെ ഞാനാക്കിയ, എന്നെക്കൊണ്ട് സർവവിധ പ്രവൃത്തിയും ചെയ്യിക്കുന്ന, ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ധർമ്മങ്ങളും അധർമ്മങ്ങളും എല്ലാം എനിക്ക് ചെയ്യുവാനുള്ള ശക്തിയെ പ്രദാനം ചെയ്യുന്ന ആ സർവേശ്വരനെ നന്ദിയോടുകൂടി സ്മരിക്കുവാനുള്ള ഏറ്റവും ഉത്തമമായ അവസരമാണ്, തലമാണ് നാമജപം. അതുകൊണ്ട് തന്നെ നാമജപത്തിന് തുല്യം മറ്റൊന്നുമില്ല. ഈശ്വരനെ ദർശിക്കുവാനും ഈശ്വര സാക്ഷാത്കാരം നേടുവാനുമുള്ള ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ് നാമജപം. നാമജപത്തിന് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന കാലമാണ് കലികാലം. ഇതര യുഗങ്ങളിൽ യാഗങ്ങളും ഹോമങ്ങൾക്കുമായിരുന്നു പ്രാധാന്യം കൊടുത്തതെങ്കിൽ നമ്മുടെ 18 പുരാണങ്ങളും പറയുന്നു കലികാലത്ത് മനുഷ്യൻ ചെയ്യേണ്ടത് നാമം ജപിക്കുക മാത്രമാണ്. കാരണം ബാക്കിയുള്ള ഇതര ദൈവിക കർമ്മങ്ങളിൽ ഇടപെടുവാൻ നമ്മൾക്ക് സമയം ലഭിക്കാതെ വരും. മറിച്ച് നാമജപത്തിന് ഇന്ന സ്ഥലമെന്നോ ഇന്ന ഏരിയയെന്നോ ഒന്നുമില്ല. സ്വയം തയ്യാറായാൽ എവിടെ ഇരുന്ന് വേണമെങ്കിലും നാമം ജപിക്കാം. കാരണം യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ നാരായണൻ എന്ന ബോധമുള്ളവൻ എവിടെ ഇരുന്ന് വേണമെങ്കിലും ഈശ്വരനെ ഭജിക്കും. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് തന്നെ നാമജപത്തെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കൂ. പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത ഈശ്വര ചൈതന്യം നമ്മിലേക്കെത്തും. ക്രമാനുഗതമായി ഈശ്വര തുല്യം വളരുവാൻ നമ്മൾക്ക് കഴിയും. അതിനുള്ള പ്രഥമമായ പ്രാഥമികമായ ഏറ്റവും ഉത്തമമായ ചടങ്ങാണ് നാമജപം. വിശിഷ്യ കലികാലത്ത് സർവേശ്വരൻ്റെ കൃപയാൽ മുടങ്ങാതെ ദൈനംദിനം നാമം ജപിക്കുവാനും വളർന്നു വരുന്ന തലമുറയിലേക്ക് നാമജപത്തിൻ്റെ മാഹാത്മ്യത്തെ എത്തിക്കുവാനും നമ്മൾ തയ്യാറായാൽ ഭഗവാന് നമ്മൾ പ്രിയപ്പെട്ടവരായി. സർവേശ്വരൻ അവിടുത്തെ കൃപാകടാക്ഷത്താൽ നമ്മളെ ഏവരെയും ധന്യമാക്കട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഹരി.